മുന്തേ പറഞ്ഞ ബോട്ടിങ്ങിന് നമ്മളെ ഇന്നെ പിടിച്ചാ ഇന്നെ പിടിച്ചാ. So guys, we are back. നമ്മള് സുലൈമാന്റെ കൂടെ ഗൈസ്, നമ്മള് വണ്ടി പോർഷില് ഇത്.
ഇത് അൻസിലിന്റെ വണ്ടിയാണ് guys. Anzil അൻസിലിന്റെ you are the rich, you are the
അതെ അതെ അത് എന്താന്ന് വെച്ചാല് ഞാൻ ഈ വണ്ടി എടുക്കാൻ പ്ലാൻ ഉണ്ട്. അപ്പൊ ഇതിന്റെ ആ ഒരു എങ്ങനെയാണ് ഇതിന്റെ എക്സ്പീരിയൻസ്, കംഫർട്ട് എന്നുള്ളത് എനിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് സുലൈമാൻ എനിക്ക് എൻ്റെ അടുത്ത് കൊണ്ടുവന്നാണ് വണ്ടി.
Anzil കുറച്ച് കഴിഞ്ഞാൽ എടുക്കും.
കുറച്ച് കഴിഞ്ഞെടുക്കും ഇൻഷാല്ലാ. നമ്മളിവിടെ പുഷപ്പിന്റെ ചലഞ്ച് ചെയ്യാൻ പോവാണ്. എന്നെ തോൽപ്പിക്കാൻ ഒരാൾ ഇവിടെ ഇല്ല. നമ്മളെ ക്ലാസ് ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ചലഞ്ച് എന്താ വെച്ചാൽ സിനാൻ എത്ര പുഷപ്പ് അടിക്കണം അതിന്റെ രണ്ടിരട്ടി ഞാൻ അടിക്കണം.
ഏ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്. അപ്പൊ അയിമ്പ കറക്റ്റ്.
സോ ഗൈസ്, ഞങ്ങൾ ഫൈനലി ഇപ്പോൾ കൊടകിലെത്തിക്കണം. ഞങ്ങൾ ബാംഗ്ലൂർ പോകണ ഫാമിലി ആയിട്ടൊരു ട്രിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ കൊടകിൽ ഒരു ചായക്കടയിൽ ചായ അടിക്കാൻ വേണ്ടി നിർത്തിയപ്പോഴാണ് കാണുന്നത് ഇവിടെ ഒരു അടിപൊളി വ്യൂ. ഇതല്ല ഗൈസ്, ഇത് നോക്കൂ ഗൈസ്, എന്ത് പാങ്ങായിട്ടുണ്ടല്ലേ, അല്ല എന്ത് ഭംഗിയുണ്ടല്ലേ, മാഷാ അല്ലാ. എൻ്റെ ഒരു എൻ്റെ ഒരു സിനിമാറ്റിക്കിൽ ഞാൻ ഒരു ഷോട്ട് ഇപ്പം എടുത്തരാം. അവിടെ തന്നെ അതേമാതിരി നിൽക്ക്, പോസ് അതിനാണ് തുടങ്ങാം. സിനിമാറ്റിക് വൺ ടു. ഞാൻ ഇതിനെ എന്ത് സീന് ഷോട്ടർ. ബാക്ക്ഗ്രൗണ്ടിൽ വെള്ളത്തിന് വെള്ളമുണ്ട്, വെയിലിന് വെയിലുണ്ട്, മലക്ക് മല ഉണ്ട്, യെല്ലോ കളർ ലീവ്സിന് യെല്ലോ കളർ ലീവ്സ് ഉണ്ട്, എല്ലാ കോമ്പോസിഷനും പെർഫെക്റ്റ്. എല്ലാവരും ഇങ്ങനെ ഉറക്കം വരുന്നതിനെ പറ്റി പറയണേ. അപ്പൊ ഞാൻ പറഞ്ഞ വണ്ടിയിൽ വരുമ്പോൾ എനിക്ക് അങ്ങനെ പെട്ടെന്നൊന്നും ഉറക്കം വരൂല. പക്ഷെ ഇവിടെ അല്ല, ഞാൻ ഇത്ര നേരം ഉറങ്ങിയേനി, അമലു ഇപ്പൊ ഉറങ്ങാൻ നിൽക്കാണ്.
ഞാൻ ഉറങ്ങൂല.
ഇവിടെ ഒരാൾ പറഞ്ഞത് നിങ്ങൾ കേൾക്കണം. എന്താ പറഞ്ഞത്?
വണ്ടി കിടന്ന് ഉറക്കം വരില്ല.
ആ,
യാത്ര പോകുമ്പോ ഉറക്കം.
ഉറങ്ങും, അത് കുറച്ച് കഴിഞ്ഞ് എന്തായാലും ഉറങ്ങും.
യാത്ര പോകുമ്പോ അസ്ലാക്ക് ഉറക്കം വരൂല കേട്ടോ ഗൈസ്.
ഞാൻ ഉറങ്ങും. എടാ,
ഗൈസ്, അപ്പൊ ഞങ്ങളിപ്പോ ഉള്ളത് ഫോറസ്റ്റിലാണ്. ഗോൾക്കുപ്പേന്ന് കസിന്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ കസിന്റെ വീട്ടിൽ പോയിട്ട് അവിടെ അത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോറസ്റ്റ് വഴിയാണ് പോകേണ്ടത്. അപ്പൊ ഇപ്പം കാട്ടിൻ്റെ ഉള്ളിലാണ്. അതും ഈ കാട് എന്ന് പറയുന്നത് നമ്മള് സാധാ ഒരു കാടിന്റെ നടുവ് കൂടെ റോട്ടിൽ നിന്ന് ഡൈവേർട്ട് ചെയ്തുകൊണ്ട് വേറൊരു ഇന്നർ ഫോറസ്റ്റ് കൂടെയുള്ള റോഡാണ് ഇത്.
കാട്ടിന്റെ ഉള്ളിൽ നിന്ന്
എവിടേക്ക്? അപ്പൊ ഈ ഫോറസ്റ്റിൽ ആന ഉണ്ട്, അതേപോലെ പല മൃഗങ്ങളുണ്ട്.
രണ്ട് വണ്ടി വന്നിട്ടുള്ളൂ.
അപ്പൊ എന്തെങ്കിലും
ആന നമ്മളെ ചെലപ്പോ പായിപ്പിക്കും, അല്ലെങ്കിൽ നമ്മളെ പായിപ്പിക്കില്ല.
അത് രണ്ടിലേതിലൊന്നെന്തായാലും നടക്കുമല്ലോ വെറുതെ. ഗൈസ്, ഇതാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് കസിൻ. അപ്പൊ ഗൈസ്, ഇതാണ് റിദ I mean നമ്മളെ മൂത്തമ്മന്റെ കുട്ടിയാണ്. ഇത് മിസ് ചെയ്തിന്നെ യോ ചെല്ലയോ പറയും. ഒരു മടി ഒരു മടി ഒരു മടി ഒരു മടി ഒരു മടി. ഏ അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് ഈ സ്ഥലത്തിന്റെ പേരെന്തിനി? പെരിയപട്ടണ. പെരിയപട്ടണത്തിലാട്ടോ ഗൈസ്. ഞാൻ എന്റെ കസിനെ കാണാനും വേണ്ടി ഞങ്ങൾ ബാംഗ്ലൂർ പോണതിന് മുന്നേ ഇവിടെ വന്നിട്ട് കണ്ടു പോകാൻ വിചാരിച്ചാണ്. ഇത് പിന്നെ അതിന്റെ ചെറുത്, ചെറിയ വേർഷൻ. ഹലോ, ഏയ് ഏയ്
എല്ലാം കൂടി കണ്ടപ്പോ
ആ ഓള് പേടിച്ചിക്കണ്. സിമ്മ ഈ കുട്ടീനെ കരീപ്പിക്കാണ് ഗൈസ്, അല്ലേ?
എന്നെ കണ്ടാ കാര്യട്ടാ നോക്കിക്കോ. വാ, അടക്കെ അടുത്ത അപ്പൊ കരി ഇപ്പൊ കരി ഇപ്പൊ കരി.
അടക്ക് കരീപ്പിക്കണ്ടന്നെ. ഇതാരാ? വലിയ ആളാണോ? ആടോ ഗൈസ്, എന്റെ കസിന് കുറച്ച് ബുദ്ധിമതിയാ, ബിസ്ക്കറ്റ് അധികം ചെലവാവണ്ട വെച്ചിട്ടേ.
എന്തോ രസം.
സോ ഗൈസ്, ഞങ്ങളിപ്പം പെരിയപട്ടണത്തിലെ സെക്കൻഡ് ഡേ ആണ്. ഞങ്ങൾ ഇന്ന് രാവിലെ ഇവിടുത്തെ തണുപ്പ് എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല ഗൈസ്. അസ്മി തണുപ്പൊക്കെ ഉണ്ട് പറയും, ഭയങ്കര തണുപ്പ്.
വിറക്കണ്.
വെള്ളമൊക്കെ തൊടുമ്പോൾ ഇങ്ങനെ കയ്യൊക്കെ ഇങ്ങനെ തണുത്തിട്ട്. എന്നിട്ട് ഇന്നലെ രാത്രി ഞാൻ കുളിച്ചു, ഇന്ന് രാവിലെ എന്നെ കൊണ്ട് കുളിക്കാൻ വയ്യ, അത്രയും തണുപ്പാണ്. ഞങ്ങളിപ്പോൾ എണീറ്റ് എണീറ്റ് ഞങ്ങളിങ്ങനെ ഒരു വാക്കിന് ഇറങ്ങാൻ വിചാരിച്ചു. ചായ വെച്ചിരുന്നു, പൊറാട്ടയും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വാക്കിനിറങ്ങി. ഇപ്പോൾ ഈ വെയിലത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു സമാധാനം. എന്നിട്ട് അസ്മി ഈ പട്ടിനെ വെറുപ്പിക്കേനെ, അതിൻ്റെ മുന്നിൽ ഇങ്ങനെ തണലാക്കിയാണ്ട് ഇങ്ങനെ. അപ്പോൾ ഏതായാലും കേസ് നമ്മളിവിടെ സ്ഥലമൊന്നും നമുക്ക് വലിയ ഐഡിയ ഇല്ല, ആൾക്കാരൊന്നും ആക്റ്റീവ് ഇല്ലാതെ മുണ്ടലില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ റോഡ്, ഇതാണ് വീടുകൾ.
വെറൈറ്റി ടൈപ്പ് വീടുകളാണ് ഗൈസ് ഇവിടുത്തെ ഒക്കെ. ലൈക്ക് ലൈക്ക് ഒരു എന്താ പറയുക, ഈ വീടുകളെ കുറിച്ചൊന്ന് ഡിസ്ക്രൈബ് ചെയ്യോ?
ഇവിടെ ആൾക്കാർ ജീവിക്കണ്ട് മനസ്സിലാവില്ല.
ആ ഒരു സൈലന്റ് ആയിട്ട് ആള് മനുഷ്യൻ.
മലയാളി അല്ലേ.
അസ്മി ഇപ്പൊ പോകാൻ പോണത് എങ്ങോട്ടാ നോക്കിക്കോളി ഗൈസ്. ഇവിടെ കുറച്ചു നേരം കൂടി ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ ബാംഗ്ലൂർ പോകും. ബാംഗ്ലൂർ രാമനഗര. നമ്മൾ കുറേ കാലം മുന്നേ അവിടെ സെറ്റിൽഡ് ആയിന് കുറച്ച് മാസം. എന്നിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് പോകുന്നത് ബാംഗ്ലൂർ രാമനഗരയിലായിരുന്നു. അവിടെ നമ്മൾ പോയ ടൈമിലൊരു സംഭവം ഉണ്ട്. അതായത് ആ ആ ഏരിയ എന്ന് പറഞ്ഞാൽ ഇതേമാതിരത്തെ സൈലന്റ് ആയിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു. ഞങ്ങൾ അവിടുത്തെ അയൽവാസികൾക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വരെ അങ്ങനെ അറിയില്ലായിരുന്നു. ഓരാണെന്നുണ്ടെങ്കിൽ ഒരു സൈലന്റ് ആയിട്ട് ഓരോ ഓരോ ആവശ്യം മാത്രം നോക്കി. ഇപ്പൊ ഞാൻ കാണിച്ചത് ഇതേമാതിരത്തെ ഒരു സ്ഥലം തന്നെയാണ് അവിടെ. Hi, good morning. അപ്പം അങ്ങനെയുള്ളിടത്ത് ഞങ്ങൾ ചെന്ന് ഞങ്ങൾ ചെന്ന് ഞങ്ങൾ അവിടുത്തെ ആദ്യ ഒരു അയൽവാസികളെ പരിചയപ്പെട്ട്. എന്നിട്ട് ആ അയൽവാസികളെ കൂട്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ഗെയിംസൊക്കെ അവിടെ സെറ്റ് ചെയ്ത് അവിടെ റോട്ടുമ്മൽ. പിന്നെ പിറ്റേ ദിവസം വേറെ കുട്ടികളൊക്കെ ഇങ്ങനെ നോക്കിക്കണുണ്ടപ്പോൾ ഓരും വിളിച്ച്. അങ്ങനെ ആ നാട്ടിലെ ഒരു ചുറ്റുവട്ടത്തുള്ള അയൽവാസികളെ ഫുള്ള് കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പനിയാക്കി, ഞങ്ങളേറ്റും കമ്പനിയാക്കി. പിന്നെ ഓരോ ആൻറ്റിമാർ ഓരോ അമ്മമാർ വരാൻ തുടങ്ങി. പിന്നെ എൻ്റെ അമ്മാനായിട്ട് കമ്പനിയായി. അങ്ങനെ പിന്നെ ആ നാട്ടിൽ ഒരു കലാപം വരെ സൃഷ്ടിച്ചുകൊണ്ടാണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. അപ്പോൾ പോയിരുന്ന ദിവസം തന്നെ അവിടെ എല്ലാവരും ഭയങ്കര കരച്ചിലും സങ്കടമൊക്കെ തന്നെ. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം വീണ്ടും ഇപ്പം ഞങ്ങൾ അങ്ങോട്ട് തിരിച്ചു പോവാണ്.
ഞാൻ വിളിക്കാൻ തന്നെ പാടില്ല എന്നാലും.
മുന്തേ പിന്നെ ആക്ച്വലി ബാംഗ്ലൂർ പോകാൻ ഇനി പ്ലാന്. പക്ഷേ നിന്റെ കസിൻ പറഞ്ഞ് ബാംഗ്ലൂർ പോകണ്ട, നമുക്ക് ഇവിടെ കറങ്ങാം, എന്നിട്ട് നാളെ ഓളും ഉണ്ടാവും നമ്മളെ കൂടെ എന്ന് പറഞ്ഞു. ഗോൾഡൻ ടെമ്പിൾ കാണാൻ പോകണം. പിന്നെ ഉമ്മാൻ്റെ ഒരു ബോയ് ഫ്രണ്ട് ഉണ്ട് ഇവിടെ, അപ്പം മൂപ്പരൊന്ന് കാണാൻ പോകണം. വാ, എക്സൈറ്റഡ് നിങ്ങളെ ബോയ് ഫ്രണ്ടിനെ കാണാൻ പോണേ?
ഇവിടെയാണ്.
ആ
എന്നാ
പിന്നെ എവിടെ നടക്കുക? അതാ ഓടണേ. ഗൈസ്, ഇമ്മച്ചി അത് വേറെ റൂട്ടൊക്കെ എടുത്ത് പോട്ട്. ഗൈസ് ഇത് നോക്കി ഗൈസ്, വാവ് ആയിട്ടുണ്ട്, വാവ് ആയിട്ടുണ്ട്. ഇവിടെ കോട്ടേജസ് ഒക്കെ ഉണ്ട് കേട്ടോ.
അമ്മ ഇങ്ങോട്ട് പോവാ, പോരെ, ഇങ്ങോട്ട് പോവാ.
ഇത് ഏ
ഇതാണ് ബാമ്പു ഫോറസ്റ്റ്. ഇത് മാങ്ങത്തോട്ടല്ല. പിന്നെ ഇതൊക്കെ ഇത് ഇങ്ങനെ ഉണ്ടായതാണ് തോന്നുന്നു, ഇങ്ങനെ ഒന്നും ഉണ്ടാക്കിയതല്ല കേട്ടോ.
ആ
ഈ കമ്പിയൊക്കെ ഇങ്ങനെ ബാമ്പുകൾ ഇറങ്ങി ഉണ്ടാക്കിയതാണ്.
ഓക്കെ ഗൈസ്, ഇത് എല്ലാരും അമലു കോമൺ സെൻസിന് ചിരിച്ചു കൊടുക്കണം.
അനക്ക് പൊട്ടത്തരല്ലേ ആ ഉള്ളത്.
പ്രേതക്കിണർ എന്ന് പറഞ്ഞത് ഇതാണ്. അപ്പോ ഇതില് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഞങ്ങളിപ്പോ നോ റെസ്ട്രിക്ഷൻ ഏരിയ ഒക്കെ കയറാണ് അസ്മിന്റെ പ്രകാരം. നമ്മളിപ്പോ
ഇവിടുന്ന് പുലിനെ
ഇവിടെ ഒന്നല്ല, ഞാൻ പറഞ്ഞു
റെസ്ട്രിക്ട് റെസ്ട്രിക്റ്റഡ് പ്രോപ്പർട്ടി കേട്ടോ.
ഓടണ്ടോ ഗൈസ്?
പുലിനെ കാണണോ?
ഇവിടെ എന്തെങ്കിലും മൃഗം ഉണ്ടെന്നുണ്ടെങ്കിൽ I am not responsible for eating you.
ഞാനാണ് റെസ്പോൺസിബിൾ.
ഇത് ശരിക്കും റെസ്ട്രിക്റ്റഡ് പ്രോപ്പർട്ടി കേട്ടോ, ഇങ്ങോട്ട് വരാൻ പാടില്ല. ഞങ്ങൾ എന്ത് ധൈര്യത്തിലാണ് വന്നതെന്ന് വെച്ചാൽ ഞാനുള്ള ധൈര്യത്തിലാണ് ഇവരൊക്കെ വന്നിരിക്കണത്.
അതിന് എഴുതി വെച്ചിട്ടൊന്നുമില്ലല്ലോ.
ഇതെങ്ങട്ടാ ഇത്?
വേണ്ട.
ലാസ്റ്റ് നമ്മൾ മറ്റേ ഡാർക്ക് ഡാർക്ക് സീരീസ് ഇല്ലേ, അതിലിങ്ങനെ നടന്നു വേണ്ട ഒരു സ്ഥലത്തെത്തില്ല. ബാ let's go. പെട്ടെന്ന് നമ്മൾ റേഞ്ച് പോയി, നമ്മൾ തിരിച്ചു പോയിട്ട് എത്രയായിട്ട് അവിടെ എത്തണില്ല. അങ്ങനെ ആയാലോ?
സംഭവങ്ങൾ പോലെ വെക്കണം, മറ്റേ ഫിലിം ജുമാൻജിത്തൊക്കെ പോലെ.
ആ അതന്നെ, അങ്ങനെയല്ല ഗൈസ്, നമ്മള് തിരിച്ചിഞ്ഞി ഇതിൽ കൂടെ നടന്നു പോയി കഴിഞ്ഞാൽ എത്ര ആയിട്ടും അവിടെ എത്തണില്ല.
അവസ്ഥ. കോളെന്ന് കോളെന്ന് മുണ്ടാ
വാ വാ ഞാൻ പോയേക്കെ, വാ
കോളത് എടുക്കണ
ഞാൻ എടുക്കാം.
എന്റെ ഫ്രണ്ട്സാവോ എന്റെ ഫ്രണ്ട്സാവോ
ആ
മുണ്ടാ പോരെന്നോട്.
ഇവിടെ ഇടക്കിടക്ക് വിളിക്കും ഗൈസ്, വെറുതെ ആവശ്യമില്ലാതെ. പാങ്ങായി ചെല്ലെങ്കിൽ പാങ്ങായി എന്ന് പറഞ്ഞാല് ഇവിടെ ഒരു കുഴിയൊക്കെ ഉണ്ട് ഗൈസ്. ഈ കുഴിന്നാണ് മാവേലി ഇടക്ക് കയറി വരല്. ഓക്കെ ഗൈസ്, ഇത് ഇവിടുന്ന് രണ്ട് റോഡാ വീണ് ഗൈസ്. ഇത് ശരിക്കും മെയ്സ് മാതിരില്ലേ, ഒറിജിനൽ മെയ്സ് മാതിരി. ഞങ്ങൾ ഓരോ വഴി സെലക്ട് ചെയ്യണം. ചിലപ്പോ ലാസ്റ്റ് ഞങ്ങൾക്ക് ട്രഷർ ഹണ്ട് മാതിരി.
എത്തിപ്പെട്ടിരിക്കുന്നു ഗായ്സ്.
ഞങ്ങൾ കണ്ടുപിടിച്ച സ്ഥലം ഗൈസ്, ഒരു മനുഷ്യന്മാരില്ല. ഞങ്ങളെ മിസ്റ്റീരിയസ് ആയിട്ട് ഞങ്ങൾ കണ്ടുപിടിച്ച സ്ഥലം. അസ്മി ഇത് എനിക്ക് പിടിക്കാൻ തന്നതാ ഗൈസ്. അസ്മി
അതോ അത് മൂഞ്ചലോകയാ
മതി പോവാ.
ശരിക്കും ഗെയിമിങ്ങിന്റെ അതേമാതിരില്ലേ, എന്ത് രസല്ലേ സ്ഥലം ഗൈസ്.
പോയിക്കൂടെ?
ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താന്നറിയോ?
ഇല്ല, മറക്കൂടല്ലേ.
ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
ഡേഞ്ചറസ് ആണ് ഗൈസ്.
ആ ഇവിടെ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഞങ്ങളെ രക്ഷിക്കാൻ പോലും ആരുമില്ല.
എല്ലാരോടും വരാറ് ഇപ്പച്ചനോട്
ഞങ്ങളെ ലൊക്കേഷൻ ആർക്കും അറിയില്ല. ഇത് ഏതാ സ്ഥലം എന്ന് പറഞ്ഞു കൊടുക്കാനും ഞങ്ങൾക്ക്
ഇത് നോക്കട സ്ഥലോ.
ആ, അവിടെ എനിക്കറിയാം.
ആർക്കും അറിയില്ല. അപ്പൊ ഗൈസ്, നമ്മൾ അടുത്ത പരിപാടി ബോട്ടിംഗ് ആണ്. നമ്മൾ ബോട്ടിങ്ങിന് പോകാൻ നിൽക്കുകയാണ്. ബോട്ടിങ് ചിലപ്പം പോവുള്ളൂ. അസ്ല പറഞ്ഞ ബോട്ടിങ്ങിന് നമ്മളെ ഇന്നെ പിടിച്ചാ ഇന്നെ പിടിച്ചാ ഗൈസ്.
പോയേ.
ചിരിച്ച
അങ്ങനെ ഇരിക്കാനുള്ള ആണ് അങ്ങനെ. ഇതാ
മറ്റാളെ വെള്ളം കൊണ്ട് വെള്ളം കഴിയുക.
ഇതെന്തിനാ എല്ലാത്തിനും
ഈ സ്ഥലം പാങ്ങായി ഗൈസ്.
രസമില്ല.
ഇത് നോക്കി ഗൈസ്,
ആ കല്ലും ആ നല്ല ഷോട്ട് തരാം.
കിളി. ഓ ഇത്
നമുക്കേ മുതലാവുള്ളൂ.
വ്യൂ പോയി വ്യൂ പോയി.
ഏണ്ട ഉന്തത്.